നമ്മളിൽ പലരെയും അലട്ടുന്ന പ്രശ്നമാണ് ദഹനക്കേട്. നിറഞ്ഞിരിക്കുകയാണെന്ന തോന്നലോടെ വയറിനുണ്ടാകുന്ന അസ്വസ്ഥതയാണ് ദഹനക്കേട്. പല സമയങ്ങളിലായി എല്ലാവർക്കും ഇത് അനുഭവപ്പെടാറുണ്ട്. അജീർണം എന്നും അറിയപ്പെടുന്ന ഇത് വയറ്റിലെ ദഹനനീര് സ്രവിക്കുന്നതിലെ പ്രശ്നം മൂലം ഉണ്ടാകുന്നതാണ്. യാത്രക്കിടയിലും ആഘോഷവേളകളിലും ഇത് നമ്മെ ഏറെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഈ പ്രശ്നം ഒഴിവാക്കാൻ ചില ലളിതമായ മാർഗങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ജീരകവെള്ളം കുടിക്കുന്നത്. ദഹനക്കേട് മാറാൻ ഇത് നല്ലതാണ്. കൂടാതെ ഏലക്ക കഴിക്കുന്നതും ഗുണം ചെയ്യും. ദഹനം മെച്ചപ്പെടുത്താൻ ഏലക്കയ്ക്ക് പ്രത്യേക വൈഭവം തന്നെയുണ്ട്. ദഹനരസങ്ങളുടെ ഉൽപ്പാദനത്തിന് ഉത്തേജനം നൽകാൻ ഗ്രാമ്പുവിന് കഴിവുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് ഗുണകരമാണ്. ദഹനരസം വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ വെളുത്തുള്ളിക്ക് കഴിയും. ഇഞ്ചി ഉപയോഗിക്കുന്നത് ദഹന സംബന്ധമായ രോഗങ്ങൾക്ക് അത്യുത്തമമാണ്. വയറുകടി, വയറുവേദന എന്നിവ വേഗം മാറാൻ ഇഞ്ചി സഹായിക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.